Welcome back to Mystery Files. നമ്മുടെ സാങ്കേതിക വിദ്യ ഇത്രത്തോളം വളർന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്ന വാക്കുകളാണ് ദുർമന്ത്രവാദം, കണ്ണേറ്, ബ്ലാക്ക് മാജിക് എന്നിവ. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ മുത്തശ്ശിമാർ കണ്ണേറ് കിട്ടി, കൂടോത്രം ചെയ്തു എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഇതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം വേർഷനാണ് ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത്. നെഗറ്റീവ് മൈൻഡുള്ള ആൾക്കാർ തിന്മയെ കൂട്ടുപിടിച്ച് പെട്ടെന്ന് തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കാനുള്ളൊരു വഴിയെന്ന നിലയ്ക്കാണ് ഈ ബ്ലാക്ക് മാജിക് പോലുള്ള സംഭവങ്ങളെല്ലാം കൂട്ടുപിടിക്കുന്നത്. ദിനം പ്രതി നമ്മൾ അത്തരത്തിലുള്ള നിരവധി വാർത്തകളും ഈയിടെയായിട്ട് കേൾക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അല്ലേ സ്വന്തം മകൻ തന്നെ അച്ഛനെ ക്രൂരമായി കൊലപ്പെടുത്തി എന്നുള്ള ഒരു അതിദാരുണമായ വാർത്ത കേരളക്കര ആകെ കേട്ടത്. അതും ആ അച്ഛൻ്റെ ജീവൻ പോകുന്നത് വരെ ആ മകൻ വെയിറ്റ് ചെയ്തു എന്നതാണ് അതിൽ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോഴത്തെ ഒരു ദേഷ്യത്തിനല്ല, അയാളത് പ്ലാൻ ചെയ്ത് ആ അച്ഛനെ കൊല്ലണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു അയാൾ കൊലപ്പെടുത്തിയത്. ഒരബദ്ധമോ അല്ലെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിനോ പറ്റിയതല്ല. എന്നിട്ട് ഇയാൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കീഴടങ്ങുകയായിരുന്നു. സ്വതന്ത്രമായി ജീവിക്കാൻ തന്നെ വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്നതാണ് സ്റ്റേഷനിലെത്തി ഇയാൾ പറഞ്ഞത്. തിരുവനന്തപുരം വെള്ളറട കിളിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. 70 വയസ്സോളം പ്രായമുള്ള ആളാണ് മരണപ്പെട്ട ജോസ്. കഴിഞ്ഞ 7 വർഷത്തിലധികമായി ജോസും ഭാര്യ സുഷമയും 28-കാരനായ തങ്ങളുടെ മകൻ പ്രജിനെ ഭയന്നാണ് ജീവിച്ചത്. ആ അമ്മ ഇപ്പോൾ മാധ്യമങ്ങളോടൊക്കെ വലിയ രീതിയിൽ കരഞ്ഞ് പറയുന്നുണ്ട് മകന്റെ ഓരോ ക്രൂരകൃത്യങ്ങളെയൊക്കെ കുറിച്ച്. അച്ഛനെയും അമ്മയെയും ഇയാൾ സ്ഥിരമായി മർദ്ദിക്കുമായിരുന്നു. സാമ്പത്തികമായെല്ലാം വളരെ മുന്നിൽ നിൽക്കുന്ന കുടുംബമായിരുന്നു ഇവരുടേതെന്നാണ് മാധ്യമങ്ങളിലൊക്കെ വരുന്ന റിപ്പോർട്ട്. ചൈനയിൽ മെഡിസിൻ പഠിക്കുകയായിരുന്നു പ്രജിൻ. കോവിഡിന്റെ സമയത്ത് നാട്ടിലേക്ക് മടങ്ങി വന്നു. ശേഷം വീട്ടിൽ തന്നെ ഇരിപ്പായ പ്രജിന് സിനിമാ മോഹം തലയ്ക്ക് പിടിച്ചു. അത് പഠിക്കാനായി അച്ഛൻ്റെ കയ്യിൽ നിന്ന് തന്നെ ലക്ഷങ്ങൾ വാങ്ങി അതിനായിട്ട് പുറപ്പെട്ടു. ഏകദേശം ഒരു 1.5-2 ലക്ഷം രൂപ ഇയാൾക്ക് വീട്ടുകാർ നൽകി. എന്നാൽ സിനിമാ പഠനത്തിന് ശേഷം തിരികെ എത്തിയതോടെയാണ് പ്രജിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടതെന്നാണ് വീട്ടുകാർ പറയുന്നത്. തിരിച്ചെത്തിയ ഇവന്റെ സ്വഭാവത്തിൽ അപ്പാടെ മാറ്റങ്ങളായിരുന്നു. ഒരു 2 നില വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. മുകളിലത്തെ നിലയിലായിരുന്നു പ്രജിന്റെ മുറി. ആ മുറിയിലേക്ക് കയറാനോ എന്തിനാ മുകളിലെ പടിയിലൊന്ന് ചവിട്ടാൻ പോലും ഇവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. മുറി പൂട്ടിയിട്ടേ പ്രജിൻ പുറത്തിറങ്ങും. അവൻ്റെ മുറിയിലേക്ക് കയറാൻ സമ്മതിക്കില്ല. പടി ചവിട്ടിയെന്നാൽ ഉടൻ അവൻ പ്രതികരിക്കും, ഭീഷണിപ്പെടുത്തും, മർദ്ദിക്കും. ഇങ്ങനെയാണ് അമ്മ പറയുന്നത്.
അപ്പോൾ തന്നെ നമ്മളൊന്ന് ഓർക്കണം, ആ അമ്മയും അച്ഛനും എത്രത്തോളം ഭയന്നിട്ടാണ് ആ വീട്ടിൽ താമസിച്ചു പോന്നിരുന്നതെന്ന്. ഒരുപക്ഷെ ജന്മം കൊടുത്ത് തങ്ങളുടെ മകന്റെ കൈകൊണ്ട് തന്നെ മരണപ്പെടേണ്ടി വരുമെന്നവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. സോഫയിൽ കിടക്കുകയായിരുന്ന അച്ഛന്റെ കഴുത്തിലാണ് ഇയാൾ ആദ്യം വെട്ടിയത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിന്തുടർന്നെത്തി അടുക്കളയിൽ വെച്ച് തലയിലും നെഞ്ചിലും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ജോസിന്റെ ശരീരത്തിലാകെ 28 തവണ വെട്ടേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ പറയുന്നത്. ഇതിൽ 3 മുറിവുകളാണ് മരണത്തിന് കാരണമായതെന്നും പറയുന്നുണ്ട്. എന്നാൽ മകനിൽ നിന്ന് പതിവായി മർദ്ദനമേറ്റിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. മർദ്ദനമേറ്റതിന്റെ ഒട്ടേറെ പാടുകൾ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നുവെന്നും പോലീസിന് പരിശോധനയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അച്ഛനെ കൊലപ്പെടുത്തും മുമ്പ് പ്രജിൻ തന്റെ ശരീരത്തിലെ രോമവും തലമുടിയും സ്വയം നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇയാളുടെ മുറിയിൽ നിന്ന് കണ്ടെത്തിയത് ഇതിനേക്കാൾ ഏറെ തലമുടിയുടെ ഒരു കൂമ്പാരമാണ്. അത് എവിടെ നിന്ന് വന്നു, ആരുടേതാണ് എന്നുള്ളതെല്ലാം ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. ഭസ്മവും കളിമണ്ണും അങ്ങനെ എല്ലാ വസ്തുക്കളും ആ മുറിയിലുണ്ടായിരുന്നു. ചില മാധ്യമങ്ങളൊക്കെ പ്രജിന്റെ മുറിക്കകത്തുള്ള വിഷ്വൽസ് ഒക്കെ പുറത്തുവിട്ടിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകാം പ്രജിൻ ആ മുറിക്കകത്ത് എങ്ങനെ കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയേറെ അലങ്കോലമായി സിഗരറ്റിന്റെ ഒരുപാട് പാക്കറ്റുകളെല്ലാം വലിച്ചു വാരിയിട്ട് ഒരു അലങ്കോലപ്പെട്ട ഒരു മുറിയിലായിരുന്നു ഇയാളുടെ താമസം. ഈ ജോസിന്റെ കൊലപാതകത്തിന് മുമ്പ് പ്രജിൻ തന്നെ ഐഫോൺ അടക്കമുള്ള ഫോണുകൾ ഫോർമാറ്റ് ചെയ്തിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. വീട്ടിൽ പ്രാർത്ഥനയൊക്കെ നടക്കുന്ന സമയത്ത് പ്രജിൻ മുകളിലത്തെ നിലയിൽ ഉച്ചത്തിൽ പാട്ട് വയ്ക്കും. സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട പാട്ടുകളാണ് മുറിയിൽ വെക്കാറുള്ളതെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഈ സമയത്ത് ഇയാൾ കറുത്ത വസ്ത്രം ധരിക്കുന്നതും പതിവായിരുന്നു. പ്രജിൻ മുകളിലെ നിലയിൽ എന്താണ് ചെയ്യുന്നതെന്ന് വർഷങ്ങളായി വീട്ടുകാർക്ക് പോലും അറിയില്ല. കൊലപാതകത്തിന് ശേഷമാണ് മുറിക്കുള്ളിലെ പല വിചിത്രമായ കാര്യങ്ങളും കുറിപ്പുകളും പുസ്തകങ്ങളും പ്രതിമകളും ഒക്കെ ആ ഒരു മുറിയുടെ അവസ്ഥകളെല്ലാം വീട്ടുകാർ അപ്പോഴാണ് കാണുന്നത്. വിചിത്രമായ കുറിപ്പുകളും പ്രതിമകളും പല വിധത്തിലുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും അങ്ങനെയൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച പ്രതിമകളും മറ്റു ചില രൂപങ്ങളുമാണ് പോലീസിന്റെ കണ്ണിൽ ഉടക്കിയത്. ആദ്യം തന്നെ കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന്റെ തല ഛേദിക്കുന്നതൊക്കെ ഇയാളുടെ ഒരു ഹോബിയായിട്ടാണ് ഇയാളോട് അടുത്തവരൊക്കെ പറയുന്നത്. അടുത്തത് ഞാനോ മകളോ ആയിരിക്കും, ജയിലിൽ നിന്നും പുറത്തു വന്നാൽ എന്നെയും കൊല്ലും എന്നാണ് ആ അമ്മ മാധ്യമങ്ങളോട് കരഞ്ഞുകൊണ്ട് പറയുന്നത്. എന്തൊരു അവസ്ഥയാണല്ലേ, സ്വന്തം മകന്റെ കൈകൊണ്ട് മരിക്കേണ്ടി വരുമെന്ന് പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ശരിക്കും ആ അച്ഛനും അമ്മയും ഇവനെ ഈ വഴിക്ക് വിടാതെ തുടക്കത്തിലെ ഒരു കൗൺസിലിംഗ് കൊടുത്തെങ്കിലോ ഒരു മാറ്റം കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചെങ്കിലോ ഒരുപക്ഷെ ഈ ഒരു ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. ഈ 7 വർഷങ്ങൾ അവൻ എന്ത് ചെയ്തു, എവിടെ പോകുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു എന്നൊന്നും ഇവർക്കറിയില്ല. ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇവരുടെ ശ്രദ്ധ മുഴുവൻ അവളിലേക്കായിരിക്കും. നമ്മൾ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും അടിമുടി ശ്രദ്ധിക്കണം എന്നതിനുള്ളൊരു ഉദാഹരണം തന്നെയാണ് ഈ സംഭവം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും വീട്ടുകാര്യങ്ങൾ പറയുകയും അവരുടെ തളർച്ചയിൽ സമാധാനിപ്പിക്കുകയും നല്ല വഴി ഉപദേശിക്കുകയും ഒക്കെ ചെയ്യണം. വീട്ടിൽ നിന്ന് തന്നെ പരമാവധി ഇറിറ്റേഷൻ കിട്ടുമ്പോൾ അവരതിനെ ഓവർകം ചെയ്യാനുള്ള വഴികളായിരിക്കും നോക്കുന്നത്. അത് ചിലപ്പോൾ ഇത്തരത്തിൽ ദുരന്തമായി മാറുകയും ചെയ്യാം. പണ്ടാരോ പറഞ്ഞതുപോലെ ജനിക്കുമ്പോഴേ ആരും സൈക്കോകളാകുന്നില്ല. നമ്മുടെ സമൂഹവും ചുറ്റുപാടും സാഹചര്യങ്ങളും ഒക്കെയാണ് അവരെ സൈക്കോകളാക്കുന്നത്. എന്ന് കരുതി ഇത്തരം പ്രവൃത്തികളെയോ സൈക്കോകളെയോ ഗ്ലോറിഫൈ ചെയ്തതല്ല കേട്ടോ. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. വീണ്ടും കാണാം.